ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ drlakshmikanand, Ayurveda ഫിസിഷ്യനാണ്. ഔഷധ സസ്യങ്ങളുടെ സീരീസിൽ ഇന്ന് രണ്ടാമതായിട്ട്, ആദ്യം നമ്മൾ അഗതി എന്ന സസ്യത്തെ പറ്റിയാണ് പറഞ്ഞത്, രണ്ടാമതായിട്ട് അമൃത് എന്ന സസ്യത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അമൃത് എന്ന് പറഞ്ഞതിലുപരി ചിറ്റാമൃത് എന്ന് പറയുമ്പോഴായിരിക്കും കുറച്ചുകൂടെ ആൾക്കാർക്ക് ഇത് സുപരിചിതമായിട്ടുള്ളത്. അപ്പോൾ അമൃത് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വാക്കിനർത്ഥം തന്നെ മരണമില്ലാത്തത് എന്നാണ്. എന്നാൽ സ്വയം മരണമില്ലാത്തതും അതുപോലെ സഹജീവികളെ മരണത്തിൽ നിന്നും മുക്തരാക്കുന്നത് കൊണ്ടാണ് ഈ സസ്യത്തിന് ആ പേര് ലഭിച്ചത്. അപ്പോൾ ആ പേര് ഈ സസ്യത്തിന് വളരെ അനുയോജിച്ചതാണെന്ന് തന്നെ പറയാം ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് കേൾക്കുമ്പോൾ. ഇതിൻ്റെ ബൊട്ടാനിക്കൽ നെയിം എന്ന് പറയുന്നത് ടിനോസ്പോറ കോഡിഫോളിയ എന്നാണ്. ഫാമിലി മെനിസ്പെർമാസിയാണ്. ഈ അമൃത് രണ്ട് തരത്തിലാണുള്ളത്, ചിറ്റാമൃതമുണ്ട്, കാട്ടമൃതമുണ്ട്. ചിറ്റാമൃത് എന്ന് പറയുന്നതാണ് ടിനോസ്പോറ കോഡിഫോളിയ, കാട്ടമൃത് ടിനോസ്പോറ മലബാറിക്ക എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ കാട്ടമൃത് രണ്ടിൻ്റെ അവൈലബിലിറ്റി വെച്ചിട്ട് രണ്ടും കിട്ടുന്നത് കൊണ്ട് തന്നെ അങ്ങാടി കടയിൽ രണ്ടും ലഭ്യമാണ്. അപ്പോൾ കാട്ടമൃത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ടിനോസ്പോറ കോഡിഫോളിയയുടെ ഇലയേക്കാളും ഈ മലബാറിക്കയുടെ ഇല കുറച്ചുകൂടെ വലുതുമാണ്, കുറച്ചുകൂടെ പരന്നിട്ടാണ്. അതേപോലെ അതിൻ്റെ അടിവശത്ത് വെളുത്ത രോമങ്ങളും കാണാം. നമുക്കറിയാം ഓരോ സസ്യങ്ങളും ഓരോ നാട്ടിലും ഓരോരോ പേരുകളിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമുക്ക് സംസ്കൃത ഭാഷയിൽ ഇതിനെന്താ പറയാൻ നോക്കാം. സംസ്കൃത ഭാഷയിൽ ഗുളൂചി എന്ന് പറയുമ്പോഴാണ് ഇത് കുറച്ചുകൂടെ ഫെമിലിയർ ആയിട്ടുള്ളത്. ആയുർവേദ ഡോക്ടർമാർക്കിടയിൽ ഗുളൂചി എന്ന് പറയുമ്പോഴാണ് അമൃതിനെ കുറച്ചുകൂടെ ഫെമിലിയർ ആയിട്ടുള്ളത്. പിന്നെ അത് കൂടാതെ ഭിഷഗ്പ്രിയ, മധുപർണി, ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പല രോഗങ്ങൾക്കും ഇത് എഴുതുന്നത് കൊണ്ടാണ് ഇത് ഭിഷഗ്പ്രിയ. ഭിഷഗ് എന്ന് പറഞ്ഞ ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടർക്ക് അല്ലെങ്കിൽ വൈദ്യന് ഇഷ്ടപ്പെട്ടതായതുകൊണ്ടാണ് ഭിഷഗ്പ്രിയ എന്നൊരു പേര് ഇതിന് വന്നിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ ചിന്നരുഹ, ചിന്നോദ്ഭവ, കുണ്ടലന, അമൃതവല്ലി, അമൃതലതിക എന്നെല്ലാം ഇതിന് സംസ്കൃതത്തിൽ ഇതിന് പര്യായങ്ങളുണ്ട്. ഹിന്ദിയിലും ഗുജറാത്തിയിലും ഇതിനെ ഗിലോയ് എന്നാണ് അറിയപ്പെടുന്നത്. തെലുങ്കുവിൽ ഗുളൂച്ചി എന്നും തമിഴിൽ പരിവൈ അല്ലെങ്കിൽ അമൃതു എന്നെല്ലാമാണ് അറിയപ്പെട്ടു വരുന്നത്. ഇന്ത്യയിലെ ഉഷ്ണമേഖലാ പ്രദേശത്തോ അതുപോലെ നാട്ടുമ്പുറത്തും ആണ് കൂടുതലായിട്ടും ഗുഡൂചീനെ കണ്ടുവരുന്നത്. വൻവൃക്ഷങ്ങളിൽ ചുറ്റിപ്പടർന്ന് കയറുന്ന ഒരു ക്ലൈംബിംഗ് ടൈപ്പ് ഓഫ് ഷ്രബാണ് ഗുഡൂചി എന്ന് പറയുന്നത്, അതായത് അമൃത് എന്ന് പറയുന്നത്. അതിൻ്റെ ലീഫ്, അതിന് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാവുന്നത് അതിൻ്റെ ലീഫ് ഹാർട്ട് ഷേപ്പിലാണ്. അതുപോലെ തന്നെ പൂക്കളും ഫലങ്ങളും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ തണ്ടിൽ അടങ്ങിയിരിക്കുന്നതാണ് ബെർബറിൻ എന്ന് പറഞ്ഞൊരു ആൽക്കലോയിഡ്, അതുപോലെ ഒരു കഴിക്കുന്ന പദാർത്ഥവും കൂടിയുണ്ട്. തണ്ട് അഥവാ വള്ളിയാണ് നമ്മൾ ഔഷധയോഗ്യമായിട്ട് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ തണ്ട് തന്നെയാണ് ഇതിനെ വെച്ച് പിടിപ്പിക്കാനായിട്ട് നമ്മൾ ഉപയോഗിച്ചു വരുന്നത്. ഇത് ശരീരതാപം ക്രമീകരിക്കുന്നതിലും അതുപോലെ രക്തശുദ്ധി ഉണ്ടാക്കുന്നതിലും ധാതുപുഷ്ടി ഉണ്ടാക്കുന്നതിലും ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതിലൊക്കെ ഈ സസ്യം ഉപയോഗിച്ചു വരുന്നുണ്ട്. അതുകൂടാതെ ചർമ്മരോഗം, പ്രമേഹം, വാതരക്തം എന്നീ രോഗങ്ങളിലും നമ്മളിത് ഉപയോഗിച്ചു വരുന്നു. നമ്മൾ പറഞ്ഞ പോലെ ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന പാർട്ട് എന്ന് പറയുന്നത് ഇതിൻ്റെ തണ്ട് തന്നെയാണ്. ഔഷധ ഗുണങ്ങളിൽ ആദ്യമായി തന്നെ വൃക്കാരോഗങ്ങളിൽ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. വൃക്കാരോഗങ്ങളിൽ ചിലർക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ണിൻ്റെ താഴെയുള്ള പോളയിൽ നീര് കെട്ടിയിട്ട് കാണാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ളവർ നമ്മുടെ അമൃതെടുത്ത് അത് ഇടിച്ച് ചതച്ച് പതിനഞ്ച് മില്ലി നീരെടുത്തിട്ട് അത് രാവിലെയും വൈകിട്ടും പതിവായിട്ട് ഒരു മൂന്നാഴ്ച വീതം കുടിച്ചു കഴിഞ്ഞാൽ ഈ വരുന്ന ആ ഒരു സിംറ്റത്തിന് റിലീഫ് കിട്ടുന്നത്. ഈ സസ്യത്തിന് ശരീരതാപം ക്രമീകരിക്കാൻ ഉള്ള ഒരു കഴിവുള്ളത് കൊണ്ട് തന്നെ ശരീരത്തിൽ ചുട്ടുനീറ്റൽ, ചുട്ടുപുകച്ചിലുണ്ട് എന്ന് പറയുന്നവർക്ക് ഗുളൂചി സത്വം ഇരുന്നൂറ്റി അമ്പത് എം എൽ വീതം മൂന്ന് നേരം മൂന്ന് ദിവസം അടുപ്പിച്ച് കഴിച്ചാൽ തന്നെ ഇതിന് നല്ല ശമനം കിട്ടും. ഗുളൂചി സത്വം ഉണ്ടാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് ഇതിൻ്റെ നീരെടുത്ത് സ്വരസം എടുത്തിട്ട് നമ്മൾ അത് എനക്കാതെ വെക്കുക. എന്നിട്ട് അതിൻ്റെ ഊറലെടുത്തിട്ട് അത് വെയിലത്തിട്ട് ഉണക്കിയിട്ട് കിട്ടുന്ന ആ ഒരു പൊടീനെയാണ് നമ്മൾ ഗുളൂചി സത്വം എന്ന് പറയുന്നത്. അപ്പം അതാണ് നമ്മൾ ചുട്ടുനീറ്റലിന് ഉപയോഗിക്കേണ്ടത്. അപ്പം അത് മൂന്ന് ദിവസം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇതിന് നല്ല മാറ്റം കണ്ടുവരും. മഞ്ഞപ്പിത്തം, രക്തപിത്തം, കുഷ്ഠരോഗം, വാതരക്തം എന്നീ പറയുന്ന അവസ്ഥകളിൽ അപ്പം നമ്മൾ വിചാരിക്കും മൂന്നാല് രോഗങ്ങൾക്ക് നമ്മൾ ഒരേ രീതിയിൽ തന്നെ ചികിത്സ ചെയ്താൽ എങ്ങനെയാണ് മാറുകയെന്ന്. അപ്പോൾ ഈ നാല് അസുഖങ്ങളും പിത്തം കൂടിയിട്ട് വരുന്ന അസുഖങ്ങളാണ് ബോഡിയിൽ. അപ്പം നമ്മളവിടെ പിത്തശമനമായിട്ട് പിത്തം കുറയ്ക്കുന്ന രീതിയിലുള്ള ചികിത്സയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ നമുക്ക് ഈ അമൃതവള്ളി ഇടിച്ച് ചതച്ച് നീര് പതിനഞ്ച് മില്ലി എടുത്തിട്ട് അതിൽ തേന് ചേർത്തിട്ട് രാവിലെയും വൈകിട്ടും സേവിച്ച് കഴിഞ്ഞാൽ ഈ അസുഖങ്ങൾക്കൊരു ശമനം കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മൾ പറഞ്ഞു വാതരക്തത്തിന് നമ്മൾ പത്ത് പതിനഞ്ച് മില്ലി കഷായം വെച്ചിട്ട് നമുക്ക് അതിൽ തേൻ ചേർത്തിട്ട് രാവിലെയും വൈകിട്ടും കഴിച്ചാൽ ശമനം കിട്ടുന്ന ഈ ചിറ്റാമൃത് നമുക്ക് വാതരക്തത്തിന് വളരെ ഫലപ്രദമായിട്ടുള്ളൊരു ഔഷധമാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയെങ്കിലും ഉള്ളിലെത്തിച്ചാൽ മതി. അപ്പോൾ കഷായമായിട്ട് കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നെയ്യായിട്ട് കഴിക്കാം. അപ്പോൾ അതിൻ്റെ കൽക്കെടുത്ത് കഷായം കൂടി ചേർത്ത് രണ്ടും കൂടി ചേർത്ത് പാകപ്പെടുത്തിയെടുത്ത നെയ്യ് ഒരു ഇരുപത് ഗ്രാം വെച്ചിട്ട് രണ്ട് നേരം പതിവായി സേവിച്ചാൽ ഇതേ ഒരേപോലത്തെ റിസൾട്ട് തന്നെയാണ്. ഇനി അതല്ല, മറ്റൊരു കഷായം കൂടി പറഞ്ഞു തരാം. കടുക്ക ഒരു ഇരുപത് ഗ്രാമും ചുക്ക് പത്ത് ഗ്രാമും പിന്നെ അമൃത് അമൃത് നമ്മുടെ ചിറ്റാമൃത് ഒരു മുപ്പത് ഗ്രാമും ചേർത്തിട്ട് അത് കഷായം വെച്ച് നട നമ്മൾ കഴിച്ചാലും അതും നമുക്ക് വാതരക്തത്തിന് നല്ലതാണ്. അടുത്തതായിട്ട് ചിറ്റാമൃത് പ്രമേഹ ശമനത്തിന് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ രണ്ട് തരത്തിൽ നമ്മൾ രണ്ട് തരം പറയുന്നുണ്ട്. അതായത് കഷായമായിട്ടും ഗുളികയായിട്ടും കഴിക്കുന്ന രീതി പറയുന്നുണ്ട്. അപ്പോൾ കഷായം കുടിക്കാൻ മടിയുള്ളവർക്ക് ഗുളിക എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഗുളിക എങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമൃതും കൊടുവേലിയും രണ്ടും കൂടി എടുത്ത് കഷായം വെച്ച് വറ്റിച്ച് അതിൻ്റെ ഘനസത്വം എടുത്ത് ഒന്നോ രണ്ടോ ഗ്രാമായിട്ടുള്ള ഗുളികകൾ ഉണ്ടാക്കി അത് മൂന്ന് നേരം വീതം കഴിക്കുക. അപ്പോൾ അത് പ്രമേഹത്തിന് നല്ലതാണ്. ഇനി അഥവാ കഷായം കുടിക്കാൻ ബുദ്ധിമുട്ടില്ലാത്തവരാണെങ്കിൽ അമൃതിൻ്റെ നീര്, നെല്ലിക്കയുടെ നീര്, അതുപോലെ മഞ്ഞപ്പൊടി ഇത് സമം ചേർത്ത് ഉണ്ടാക്കിയ കഷായം ഒരു പത്ത് മില്ലി വീതം എന്നും രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിലും പ്രമേഹത്തിന് ശമനം കിട്ടുന്നതാണ്. അതുപോലെ കുട്ടികളിൽ വരുന്ന ചൊറി, ചിരങ്ങ് മുതലായ അസുഖങ്ങളിൽ നമുക്ക് അമൃതവും ചെറുകറുകയും കൂടി ഇടിച്ച് പിഴിഞ്ഞെടുത്ത നീരിൽ അതിമധുരം, മുത്തങ്ങ, കൊട്ടം, ചുക്ക് ഇതെല്ലാം ചേർത്ത് എണ്ണ കാച്ചി എടുത്തിട്ട് അതിപ്പോൾ തലയിലാണെങ്കിലും തലയിലും ബോഡിയിൽ എവിടെയാണെങ്കിലും നമുക്കത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ചൊറിയും ചിരങ്ങും പെട്ടെന്ന് മാറിക്കിട്ടും. ഇത് നമ്മുടെ സഹസ്രയോഗം ബുക്കിൽ പറയുന്ന ഒരു മരുന്ന്. നമ്മൾ മുൻ പറഞ്ഞ ഗുഡുചി സത്വം നമുക്ക് വിളർച്ചാ രോഗത്തിന് ഉപയോഗിക്കാം. ഇരുന്നൂറ്റമ്പത് മില്ലി വെച്ചിട്ട് രണ്ട് നേരവും പതിവായി സേവിച്ചാൽ വിളർച്ചാ രോഗവും മാറിക്കിട്ടുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇഷ്ടം അപ്പോൾ അതുപോലെ അമൃതാരിഷ്ടം, ഗുളൂച്യാദി കഷായം, ഗുളൂച്യാദി മോദകം, സംശമനി വടി, അങ്ങനെ ഒരുപാട് അമൃത് ചേർത്തുണ്ടാക്കിയ ഒരുപാട് ഔഷധങ്ങൾ ആയുർവേദത്തിലുണ്ട്. അപ്പോൾ ഈ മുൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ചിറ്റാമൃതിൻ്റെ മെയിനായിട്ടുള്ള പൊതുവേ നമ്മൾ ഉപയോഗിച്ച് വരുന്ന ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.